നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് മഹേഷിന് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമായിരുന്നു. കാരണം ആകാശ് വിളിച്ചിട്ട് കുറെ ചീത്തയൊക്കെ പറഞ്ഞ് മഹേഷിനെ കളിയാക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഓർത്തിട്ട് മഹേഷ് ബാറിപ്പോയി നന്നായിട്ട് മദ്യപിച്ച് വരുവാണ്. അങ്ങനെ മദ്യപിച്ച് വരുന്ന സമയത്ത് വിനോദ് കാണുന്നുണ്ട്. പിന്നീട് വിനോദാണ് മഹേഷിനെ പിടിച്ച് ഫ്ലാറ്റിലേക്ക് കൊണ്ടുവരുന്നത്. ഈ സമയത്ത് വിനോദിന് സങ്കടം വന്നു. ശരിക്കും പറഞ്ഞാൽ മഹേഷ് ചേട്ടൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിൽ. അങ്ങനെ ആ ഫ്ലാറ്റിലേക്ക് കയറ്റിക്കൊണ്ട് വരുന്ന സമയത്ത് മഹേഷ് ഓരോന്നിങ്ങനെ പുലമ്പുന്നുണ്ടായിരുന്നു. വിനോദിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിനോദ് ചോദിച്ചു, എന്ത് പരിപാടി ഏട്ടാ കാണിച്ചേ? ഏട്ടാ ഇങ്ങനെ കാണിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. ഇല്ലടാ, ഞാനിനിയില്ല, മഹേഷ് എപ്പോഴേ മരിച്ചു കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക. അങ്ങനെ അകത്തേക്ക് കയറി വന്നു കഴിയുമ്പത്തേനും അകത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയിലായിരുന്നു സ്വപ്നവല്ലിയും മഞ്ജിമയും എല്ലാം കൂടെ. അപ്പോഴാണ് മഹേഷിനെ പിടിച്ചുകൊണ്ട് വിനോദ് വരുന്നത് കണ്ടേ. ആ കാഴ്ച കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് രാമനാഥനും സ്വപ്നവല്ലിയും എല്ലാം ചാടി എഴുന്നേറ്റിട്ട് ചെന്നിട്ട് എന്താ കാര്യം ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വിനോദ് പറഞ്ഞു, ഏട്ടൻ നന്നായിട്ട് ഫിറ്റായിട്ടുണ്ടെന്ന് പറയണം. ആദ്യം അവരോർത്ത് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ട് പിടിച്ചോണ്ട് വരുന്നതെന്നാ കരുതിയത്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എൻ്റെ ജീവിതം തകർന്നച്ചാ, എന്തേ എനിക്കിനിയൊരു ജീവിതമില്ല, ഞാൻ എല്ലാവരുടെ മുന്നിൽ തോറ്റുപോയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രാമനാഥൻ പറഞ്ഞു, എന്തൊക്കെയാടാ മോനെ നീ പറയണേ? നീ തോറ്റുപോവാ, നീ തോറ്റുപോയിട്ടൊന്നുമില്ല, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഇഷിതയും കൂടെ ഇറങ്ങി വന്നു. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോൾ സ്വപ്നവല്ലിക്ക് ഭയങ്കര കട്ടക്കലിപ്പ്. സ്വപ്നവല്ലി പറഞ്ഞു, എന്തേ കണ്ടോ നീയാ, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, ഇതിനു വേണ്ടിയിട്ടല്ലേടി നീ എൻ്റെ മോനോട് ഈ ചതി ചെയ്തേ. എന്നാലും നീ ഈ കാര്യങ്ങളൊന്നും വിളിച്ചു പറയേണ്ട കാര്യമില്ലായിരുന്നു. എല്ലാവരും കൂടെ കൂടി ചേർന്ന് എൻ്റെ മോനെ ചതിച്ചു, പാവം ഇപ്പൊ ഈ അവസ്ഥയെ കൊണ്ടെത്തിച്ചു. നീ എന്ന് ഈ കുടുംബത്തിലേക്ക് വലതുകാല് വെച്ച് കയറിയോ അന്ന് തുടങ്ങിയ കഷ്ടകാലമാന്ന് പറയണം. ഒരു പ്രശ്നം തീരുമ്പോ ഓരോന്ന്. രാമനാഥൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കും സ്വപ്നം എന്ന് പറയാ. എങ്ങനെ മിണ്ടാതിരിക്കും, കണ്ടില്ലേ അവൾ എന്നിട്ട് നിൽക്കുന്നുണ്ടോ ഒരു യാതൊരു കുലുക്കും ഇല്ലാതെ എന്ന് പറയണ. ആ സമയം വിനോദ് പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ അമ്മയെന്ന് പറയണ. അതിനുശേഷം ഇഷിതയോട് പറഞ്ഞു, ദേ ഏട്ടത്തിയമ്മ ഏട്ടത്തിയമ്മ എന്ന് കാര്യമൊക്കെ ഉണ്ടാന്ന് പറയണ. ഇഷിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് വിനോദും ഇഷിതയും കൂടെ ചേർന്നിട്ട് മഹേഷിനെ മുറിയിലേക്ക് കൊണ്ടിരുത്തുവാണ്. ആ സമയം ചിപ്പിമോള് ഭാഗ്യത്തിന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ചിപ്പിമോൾ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വിനോദ് ഹാളിലേക്ക് വന്നിട്ട് സ്വപ്നയിലോട് പറഞ്ഞു, അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ പറയണേ? അമ്മയ്ക്കറിയാവോ ഏട്ടത്തിയമ്മ ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞെന്നുള്ള കാര്യം? പിന്നെ ആര് പറയാനടാ, ഈ കാര്യങ്ങൾ വേറെ ആരും വിളിച്ചു പറയത്തില്ല. അവൾക്കാ ശത്രുതയുള്ളെ. അവളുടെ അനുചിതയെ നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന തന്ത്രങ്ങളൊക്കെ. ഇത്രയായിട്ട് വിനോദേ നിനക്ക് അവളെ മനസ്സിലായിട്ടില്ലേ, പഠിച്ച് കളി അവളെന്ന് പറയണം. വിനോദ് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഏട്ടത്തിയമ്മയ്ക്കില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ഏട്ടത്തിയമ്മ നേരത്തെ പറഞ്ഞേനം. പക്ഷെ ഏട്ടത്തിയമ്മ അത് ചെയ്തില്ല എന്ന് പറയാ. പിന്നെ ഈ കല്യാണം മുടക്കാനായിട്ട് വേറെ ആരെങ്കിലും ശ്രമിച്ചാണെന്ന് പറയാൻ പറ്റുമോ? ശത്രുക്കൾ വേറെ ആരെങ്കിലും ആണെങ്കിലോ? അതിന് ശത്രുക്കൾ ആരാടാ ഉള്ളേ? വേറെ ശത്രുക്കളൊന്നും ഇല്ലാന്ന് പറയാം. അത് അമ്മയാ വിചാരിക്കുന്നത്, പക്ഷെ അങ്ങനെയൊന്നും അല്ലെന്ന് പറയണ. മഞ്ജു പറഞ്ഞു, വിനോദേ നിന്നെ അവള് കയ്യിലെടുത്തിരിക്കുവാ ഇഷിത, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണേ, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ.
മുമ്പ് അവൾക്ക് വേണ്ടി വാദിച്ചിട്ടേ ഉള്ളൂ. നിന്റെ സ്വന്തം ചേട്ടനും സഹോദരിക്കും വേണ്ടിയിട്ട് നീ നിലകൊണ്ടിട്ടില്ല. നിനക്കിപ്പോഴും അവളാ പ്രധാനം, ഇഷിത അല്ലേന്ന് ചോദിക്കുക. അതെ മഞ്ജുമേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്കറിയാം ഇഷിതേച്ചി അങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന്. അത് ഏട്ടത്തിയമ്മയാണ്. ഞാൻ അന്നും ഇന്നും ഏട്ടത്തിയമ്മയെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കറിയാം ഏട്ടത്തിയമ്മ ഒരിക്കലും ഒക്കെ ചെയ്യത്തില്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴാണ് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നത്. കൈലാസിനെ ഒന്ന് വിനോദ് നോക്കി. കൈലാസിന്റെ ആ രൂപം മട്ടും ഭാഗം കണ്ടപ്പോ തന്നെ വിനോദിന് സംശയങ്ങളുണ്ട്. ഇനി ഇവനാണോ ഒറ്റിക്കൊടുത്തേ? ഇവന്റെ മുഖത്ത് തന്നെ ഒരു കള്ളലക്ഷണമുണ്ട്. പിന്നീട് കൈലാസ് വന്നിട്ട് പറഞ്ഞു, അളിയ പറയുന്നോണ്ടൊന്നും തോന്നരുത് കേട്ടോ, ഞാനിത് മുമ്പും മഹേഷിനോട് പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഇതിന്റെ പിന്നിൽ ഇഷിത തന്നെയാന്ന് എനിക്ക് എന്റെ വിശ്വാസം എന്ന് പറയാം. വിനോദ് പറഞ്ഞു, അതിന് കൈലാസലയും കണ്ടോ? ഏട്ടത്തിയമ്മ വിളിക്കണമെന്ന് ചോദിക്കുക. അല്ല കണ്ടില്ല, ഞാനങ്ങോട്ട് പറഞ്ഞ എൻ്റെ ഒരു ജ്ഞാനദൃഷ്ടി ഉപയോഗിച്ച് പറഞ്ഞായിരിക്കും അല്ലേ. കൂടുതൽ പ്രവചനങ്ങളും കാര്യങ്ങളും നടത്തണ്ട, അതൊക്കെ അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയാം. കൈലാസിന് മനസ്സിലായി ഇവന്റെ അടുത്ത് തന്റെ അടവൊന്നും നടക്കില്ല എന്നുള്ള കാര്യം. എന്നാലും കുഴപ്പമില്ല, കല്യാണം മുടങ്ങിയല്ലോ, ഇനിയിപ്പോ കേരള ചാപ്റ്റേഴ്സ് കിട്ടില്ലല്ലോ. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, എൻ്റെ മോന്റെ മോഹങ്ങളൊക്കെ തകർന്നു പോയില്ലേ, അവന്റെ CEO പദവി പോയില്ലേ, ഇനി അവൻ എന്ത് ചെയ്യും, അവന് ജോലിയില്ലാതിരിക്കേണ്ട വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിനോദ് പറഞ്ഞു, അതെ ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നോർത്ത് അമ്മ വിഷമിക്കണ്ട, എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കണേ, ഇതിന്റെ പേരിൽ ഏട്ടത്തിയമ്മയെ കുറ്റപ്പെടുത്താനും പോണ്ട, ഏട്ടത്തിയമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാരും കൂടെ കൂടി ആ പാപത്തിന് ഇനി ഇവിടെ ഇട്ട് ഉപദ്രവിക്കരുതെന്ന് പറയാ. ഇതിനു മുമ്പ് ഇതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, അന്നൊക്കെ ഏട്ടത്തിയമ്മ നിരപരാധി അത് തെളിഞ്ഞിട്ടുണ്ട്, അറിയാലോ എല്ലാവർക്കും. രാമനാഥൻ പറഞ്ഞു, അതാ മോനെ ഞാൻ ഈ സ്വപ്നത്തിനോട് പറഞ്ഞു, സ്വപ്നം അതൊന്നും കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് മഞ്ജു പറഞ്ഞു, അല്ലെങ്കിൽ ഇവിടെ നിങ്ങളൊക്കെ ദേ ആ ഇഷിതയുടെ ഭാഗത്താണല്ലോ, ഞാനൊക്കെ എന്തേലും പറഞ്ഞാ അതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കില്ലെന്ന് പറയണം. വിനോദ് പറഞ്ഞു, അതെ മഞ്ജു മേച്ചി കൂടുതൽ ന്യായങ്ങളും കാര്യങ്ങളൊന്നും പറയണ്ട, ഇവിടെ ഏതാ ശരി ഏതാ തെറ്റെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം സ്വപ്നവല്ലി പറഞ്ഞു, എടാ മോനെ വിനോദേ, എങ്ങനെയെങ്കിലും നീ അവരൊന്ന് വിളിച്ചു നോക്ക്, അവരുടെ കയ്യെ കാലെ വീണിട്ടായിരുന്നു പറ, ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമാണ്, എനിക്ക് ആ പെണ്ണുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് പറയടാ, എങ്ങനെയെങ്കിലും കല്യാണവും നടത്താൻ നോക്കാൻ പറയണം. അത് കേട്ടപ്പം വിനോദ് പറഞ്ഞു, അതുകൊണ്ട് എന്ത് പ്രയോജനം അമ്മയാ ഉള്ളത്, കല്യാണം കഴിഞ്ഞാലും. ഇത് കേട്ടപ്പം മഞ്ജു ചോദിച്ചു, എടാ സത്യം പറയടാ, ഇപ്പോഴും നിന്റെ മനസ്സിൽ അവള് തന്നെയാണോ, ആ സുമിത്ര തന്നെയാണോ, എന്നിട്ട് നീ എന്താടാ മുമ്പ് പറയാതിരുന്നേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിനോദ് പിന്നെ ഒന്നും മറച്ചു വെച്ചില്ല, ഞാനത് പറയാതിരുന്ന ഏട്ടനെ ഓർത്ത് മാത്രമാണ്, ഏട്ടനെ വിഷമിപ്പിക്കണ്ടല്ലോ കരുതി മാത്രം, ഏട്ടനെ ഭാവിയെ കരുതി മാത്രമാണ് പറയാതിരുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുക അന്നേ ഞാനിത് തുറന്ന് പറയേണ്ടായിരുന്നത്, അങ്ങനെയായിരുന്നെങ്കിൽ നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നല്ലോ. രാമനാഥൻ പറഞ്ഞു, അത് ശരിയായിരുന്നടാ മോനെ, നിനക്ക് ഒരു വാക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നല്ലോ, അങ്ങനെയായിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവായിരുന്നോ. ഇപ്പം ഒരു തെറ്റും ചെയ്യാത്ത ആ പാവം ഇഷിതയല്ലേ വേദനിക്കണമെന്ന് ചോദിക്കും, എല്ലാവരും കൂടെ അവളെയല്ലേ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുവാണ്. പാവം അത് ഇവിടെ കയറിയതിന് ശേഷം അതിനെന്നും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുള്ളതെന്ന് പറയണം. വിനോദ് പറഞ്ഞു, എല്ലാം ശരിയാകും അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, മഹേഷ് ചേട്ടൻ എന്താണെങ്കിലും ജോലി പോവാനൊന്നും പോകുന്നില്ല. അങ്ങനെ ആശ്വസിപ്പിച്ചിട്ടാണ് വിനോദ് അങ്ങോട്ടേക്ക് പോകുന്നത്.
ആ സമയത്ത് സുചിത്രയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. സുചിത്ര പിന്നീട് ഇഷിതയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി അങ്ങോട്ട് ഇറങ്ങിച്ചു. നീയോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഓഹോ, വീണ്ടും നീ ഇങ്ങോട്ടേക്ക് വന്നേ എനിക്ക് മനസ്സിലായടി. ആ വിനോദിന്റെ തോളെ കയറാനായിരിക്കുമല്ലേ, ഇപ്പോഴല്ലേ മനസ്സിലാവുന്നതെന്ന് ചോദിക്കുക. കടന്നു പോയിക്കാണ് അവിടെ നിന്ന് പറയണ. രാമനാഥൻ പറഞ്ഞു, എന്തൊക്കെയാ സ്വപ്നം നീ വിളിച്ചു പറയുന്നേ, ആരോട് എന്താ പറയണെന്നറിയാവോ? ഇഷിതയുടെ അനിയത്തിയാന്ന് പറയണ. ഇവളൊറ്റയൊരുത്തി കാരണം ഈ പ്രശ്നങ്ങള്. ഇവൾക്കൊന്നു പോരാ. എന്നിട്ട് കണ്ടില്ലേ, ആദ്യം വിവേകിന്റെ പുറകെ നടന്നു, ഇപ്പോഴാണ്ടേ എന്നെ വിനോദിനെ ചാക്കിലാക്കാനായിട്ട്. നാണം ഉണ്ടോടി നിനക്കെന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. സുചിത്രയ്ക്ക് സങ്കടം വന്നു. സുചിത്ര പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. തെറ്റ് ചെയ്തിട്ടില്ല പോലും, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കില്ലെന്ന് പറഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, മോളെ നീ അകത്തേക്കില്ല, ഇഷിത അവിടെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് സുചിത്ര അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇഷിത എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് അവിടെ ഇരിക്കുവാണ്. പിന്നീട് ഇഷിത സുചിത്രയെ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് സുചിത്ര ഇഷിതയെ അങ്ങോട്ടേക്ക് മാറിപ്പോയി സംസാരിക്കുക. ഈ സമയം സുചിത്ര പറഞ്ഞു, എനിക്കറിയില്ല ചേച്ചി എന്ത് ചെയ്യണമെന്ന്, എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഞാൻ കാരണമല്ലേ ചേച്ചിക്ക് വിഷമം ഉണ്ടായത്, ചേച്ചിനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അതുകൊണ്ടല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, വിഷമിക്കണ്ട സാരില്ല, ഇതൊക്കെ എൻ്റെ തലവരെയാ, അറിയാലോ, എന്ത് പ്രശ്നം വന്നാലും അവസാനം എൻ്റെ തലയിലേ വരുള്ളൂ. ഞാനിതൊക്കെ കുറെ കണ്ടിട്ടും കേട്ടുള്ളതുകൊണ്ട് എനിക്കതൊന്നും കുഴപ്പമില്ല, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാ. എന്നാലും ഞാൻ കാരണം നീ വിഷമിക്കണ്ട സുജി, നീ ധൈര്യമായിട്ടിരിക്കുക. ഒരു പക്ഷേ ഇതെല്ലാം ദൈവത്തിന്റെ ഓരോ കളികളായിരിക്കും, എല്ലാം നല്ലതിന് വേണ്ടിയെന്ന് പറഞ്ഞു കണക്ക്. ഇപ്പോഴാണെങ്കിലും വിവാഹം മുടങ്ങിപ്പോയല്ലോ, ഞാൻ കുറച്ച് പഴി കേട്ടാലും കുഴപ്പമില്ല, നിന്റെ ജീവിതം സേഫ് ആവല്ലോ, കല്യാണം മുടങ്ങിപ്പോയല്ലോ അത് മതിയെന്ന് പറയാ. വേണ്ട ചേച്ചി, എനിക്ക് അങ്ങനെ ഈ കല്യാണം വേണ്ടെന്ന് പറയാ. ചേച്ചിനെ കുറ്റക്കാരി ആക്കിക്കൊണ്ട് എനിക്ക് വിനോദിനോടൊപ്പം ഒരു ജീവിതം വേണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, എനിക്ക് മഹേഷേട്ടൻ്റെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. മഹേഷേട്ടൻ കേരള ചാപ്റ്റേഴ്സ് പോകുന്ന ഓർത്തിട്ടായിരിക്കും ഇത്ര ടെൻഷൻ. ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. മഹേഷേട്ടൻ വീട്ടിൽ വന്ന് അങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, അതെ മഹേഷേട്ടൻ ഇപ്പം മദ്യപിച്ച് നല്ല ലെക്ക് കെട്ട് വന്നിരിക്കുന്നുണ്ട്, ഇനി എന്തായി തീരുമെന്നും അറിയത്തില്ല, സാരമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, നീ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞ ഇഷിത സുചിത്രനെ സമാധാനിപ്പിച്ച് അങ്ങോട്ട് വിടുവാണ്. പിന്നീട് ഇഷിത മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഇങ്ങനെ ഓരോന്ന് പൊലിപ്പിക്കൊണ്ടിരിക്കുകയാണ്. ചിപ്പിമോള് നല്ല ഉറക്കമാണ്. ഇഷിത വന്നു കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, നമ്മൾ തമ്മിലൊരു ബന്ധം ഒരു താലിച്ചരണ്ടന്റെ മാത്രമാണെന്നാണോ നീ വിചാരിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇതൊരു ഇഷിതയൊന്നും മിണ്ടിയില്ല. ഈ കിടക്കുന്ന മോളുണ്ടല്ലോ ചിപ്പി, അതാണ് നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ബന്ധം എന്ന് പറയാണ്. നിനക്കതറിയാലോ, എന്നിട്ടിപ്പം നീ എന്നെ ഒറ്റ കൊടുക്കാണ്ട് നിന്നില്ലേ? ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, പക്ഷെ ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കാൻ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എൻ്റെ ജീവിതം തകർന്നു പോയത്, ഞാൻ ആരും അല്ലാതായിപ്പോയി. ആ ആകാശ് മേനോന്റെ ഓരോ ചോദ്യത്തിന് മുന്നിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനിപ്പോ ഒരു കൂട്ടിക്കൊടുപ്പുകാരനായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പൊലിമ്പിക്കൊണ്ടിരിക്കുക. ഇഷിതയ്ക്ക് മനസ്സിലായി ആകാശ് വിളിച്ചിട്ട് നല്ലവണ്ണം പറഞ്ഞിട്ടുണ്ടെന്ന്.
ഇത്രയും മദ്യലഹരിയിലിരിക്കുന്ന മഹേഷിനോടൊന്നും പറഞ്ഞിട്ട് മനസ്സിലാകാനും പോകുന്നില്ല. അതുകൊണ്ട് ഇഷിത കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. കുറേ സമയം മഹേഷ് ഇങ്ങനെ പുലമ്പിയിട്ട് മഹേഷ് അവിടെ കിടന്ന് ഉറങ്ങുവാണ്. ഇഷിതയ്ക്ക് ആ രാത്രി ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയം ആകാശ് ഭയങ്കര സന്തോഷത്തോടെ രചനയുടെ അടുത്തേക്ക് എത്തുവാണ്. രചനയുടെ അടുത്തത്തെ കാര്യങ്ങളൊക്കെ പറയാണ്. കല്യാണം മുടങ്ങി, ഇനി കേരള ചാപ്റ്റേഴ്സ് നമുക്ക് സ്വന്തം, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുക. അത് പിന്നെ വേണ്ടേ, ആ ഇഷിതയ്ക്കും മഹേഷിനും കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയല്ലേ, നമുക്ക് ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവര് ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുവാണ്. പക്ഷെ വിനോദ് ഒരു കാര്യം തീരുമാനിച്ചു. കേരള ചാപ്റ്റേഴ്സ് ഒരിക്കലും ആകാശ് മേനോന് പോകാൻ പാടില്ല, അത് തൻ്റെ ഏട്ടന് തന്നെ കിട്ടണം. അതിനുവേണ്ടി എന്താണെങ്കിലും താൻ ചെയ്യുമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അതിനു വേണ്ടിയിട്ട് വിനോദ് തൻ്റെ കളികൾ കളിക്കാനായിട്ട് തുടങ്ങുവാണ്. വിനോദിന് ഇവിടെയല്ല, നല്ല കേന്ദ്രത്തിൽ വരെ പിടിയുള്ള ആളാണ്. അങ്ങനെ വിനോദ് ആ വഴിക്ക് നീങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി മഹേഷിന് അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും കേരള ചാപ്റ്റേഴ്സിന്റെ വരുന്നത്. മഹേഷിന് തന്നെ കിട്ടും. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അത് പക്ഷേ ആകാശ് മേനോന് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. അതെന്താണ് നാളെ മറ്റന്നാളെ കാണുമായിരിക്കും കേട്ടോ. എന്താണ് ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.